ഒന്നാം ഘട്ടത്തിൽ ഈ സ്വർണ്ണക്കൊള്ള നടന്ന അവസരത്തിൽ ഗവൺമെൻറ് ഉറച്ച നിലപാട് സ്വീകരിച്ചിരുന്നു. ആരായിരുന്നാലും കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടും. അങ്ങനെയാണ് ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ
ഈ വേദിയിൽ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട.
ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തി. അന്വേഷണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ഹൈക്കോടതി ഇതിലിടപെടുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് അതിനെ വിമർശിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ ഇറക്കുന്നതിന് വേണ്ടി തയ്യാർ. പ്രതിപക്ഷ നേതാവ് അന്വേഷണ പ്രത്യേക അന്വേഷണ സംഘത്തെ വിമർശിച്ചുകൊണ്ടുള്ള പ്രസ്താവന ഇറക്കിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇതിൻ്റെ പ്രധാന ഉത്തരവാദി കോൺഗ്രസും കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കന്മാരും ഇതിൽ പെടുമെന്നുള്ളത് കൊണ്ടാണ് ഈ പ്രസ്താവന നടത്തുന്നുള്ള കാര്യം വ്യക്തമായി. എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട സോണിയാഗാന്ധിയുടെ അടുത്ത് പോയത് ആരൊക്കെയാണ്? രണ്ട് പ്രാവശ്യം പോയി. പ്രൈം മിനിസ്റ്ററുടെ അത്രയും സെക്യൂരിറ്റിയുള്ള പിന്നെ സോണിയ ബഹുമാനപ്പെട്ട സോണിയാഗാന്ധിയുടെ വസതിയിൽ പ്രവേശിക്കുവാൻ ഈ സ്വർണ്ണ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തവരും വാങ്ങിയവരും കൊടുത്തവരും എല്ലാവരും ഒരുമിച്ച് പോയില്ലേ? അതിനോടൊപ്പം തന്നെ രണ്ട് എം പിമാരും പിന്നെ പിന്നെ പോയി പോയല്ലോ. എം പിമാരെ ഒരാളുടെ ചോദ്യം ചെയ്തല്ലോ. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ആയിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ ഈ സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ടിരിക്കുന്നതും അതിന് പിന്നെ നേതൃത്വം കൊടുത്ത് കൊടുത്ത് കൊടുത്തവരും ഈ സ്വർണ്ണക്കൊള്ള നടത്തിയവരുമായി ബന്ധം വച്ചിട്ടുള്ളതും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ്.
അന്വേഷണം വഴിതിരിച്ചുവിടാൻ വേണ്ടിയിട്ട് യു ഡി എഫ് നേതാക്കളിലേക്ക് ബോധപൂർവം സി പി എം അല്ലെങ്കിൽ സർക്കാരിനെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് അവരുടെ ആക്ഷേപം,
സർക്കാരല്ലല്ലോ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എസ് ഐ ടി ഉപയോഗിച്ചുകൊണ്ട്.
എസ് ഐ ടി പൂർണ്ണമായി തന്നെ നിയന്ത്രിക്കുന്നത് പിന്നെ കോടതിയാണല്ലോ. അവർ കോടതിയിൽ കേസ് ഫയൽ ചെയ്യട്ടെ. അത്രയ്ക്ക് അവർക്ക് അങ്ങനെയാണ് അഭിപ്രായമെങ്കിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടത് കോടതിയിൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു കേസ് ഫയൽ ചെയ്തതിന് വേണ്ടിയുള്ള ധൈര്യം കാണി കാണിക്കേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ട് രണ്ട് കോടിയുടെ ഒരു കഥ ഉണ്ട് ഉണ്ടല്ലോ ഇപ്പോൾ ആന്റോ ആന്റണി രണ്ട് കോടി രൂപ വാങ്ങിയത് സംബന്ധിച്ചിട്ടുള്ളൊരു കഥ വന്നല്ലോ. അത് ആരാണ് ആർക്ക് ആർക്ക് വേണ്ടി വാങ്ങി? അതിൽ പ്രതിപക്ഷ നേതാവിന് വല്ല പങ്കുമുണ്ടോ? കോൺഗ്രസ് പാർട്ടിക്ക് വല്ല പങ്കുമുണ്ടോ? ആ കാശ് എങ്ങനെ വിനി വിനിയോഗിച്ചു? ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നും മിണ്ടുന്നില്ലല്ലോ.
പക്ഷേ
എന്ന് എന്ന് മാത്രമല്ല, ദേശീയ നേതാവായിട്ടുള്ള സോണിയാ പിന്നെ ഗാന്ധി, ബഹുമാനപ്പെട്ട സോണിയാഗാന്ധിക്കെതിരെ അവർ ഒരുമിച്ച് നിന്ന് എടുത്ത ഫോട്ടോയെ സംബന്ധിച്ചിടത്തോളം ചർച്ചയായല്ലോ. കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കൾ ആരും ഇതിനെ സംബന്ധിച്ചുള്ള ഒരു പ്രതികരണം പോലും നടത്തിയിട്ടില്ലല്ലോ. കെ സി വേണുഗോപാൽ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം പ്രതികരണം നടത്തുന്ന ആളാണല്ലോ. ഒരു പ്രതികരണം പോലും നടത്തുന്നതിന് വേണ്ടി തയ്യാറായല്ലോ. അപ്പോൾ ഇത് അന്വേഷണം വന്ന് കോൺഗ്രസിൻ്റെ തലയിൽ ആകെ അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പറയാൻ കഴിയുന്ന ഒറ്റ മുദ്രാവാക്യം അഴിമതിയെപ്പറ്റി പറയാനില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിമാരുടെ അഴിമതിയെപ്പറ്റി പറയാനില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടനത്തിൽ പറയുന്ന കാര്യങ്ങളൊന്നും നടന്നില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അസാധ്യമായ ഒരുപാട് കാര്യങ്ങൾ നടന്നു. അതിനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ അക്ഷരം പറയാൻ വേണ്ടി കഴിയില്ല. ആകെ ഉള്ള സ്വർണ്ണക്കൊള്ളയാണ്. ആ സ്വർണ്ണക്കൊള്ള ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നു. ഇത് കോൺഗ്രസ് ജനങ്ങളോട് മറുപടി പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയം.
ഈ രണ്ട് കോടി വാങ്ങിയെന്നുള്ള ആരോപണത്തിനകത്ത് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ഉദയഭാനുവിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഒരു കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട്. അപ്പോൾ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണമെന്നാണ് ആന്റോ പറയുന്നത്.
ആന്റോ ആന്റണി തന്നെ സമ്മതിച്ചല്ലോ.
ആന്റോ ആന്റണി ഞങ്ങൾ പത്രങ്ങളുടെ കൂടെയാണ് വ- വന്ന വാർത്തകൾ പറയുന്നത്, ടെലിവിഷനിൽ വന്ന വാർത്തയാണ് പറയുന്നത്. ആന്റോ ആന്റണി സമ്മതിച്ചു, കാശ് കൊടുത്തയാൾ സമ്മതിച്ചു, തിരിച്ച് ഏതാണ്ട് മുപ്പത്തഞ്ചോ നാൽപ്പത് ലക്ഷം രൂപ തിരിച്ചു കിട്ടിയെന്ന് സമ്മതിച്ചു. ഞങ്ങളാരും പറഞ്ഞ ക- ക- കാര്യമല്ല, പത്രങ്ങളിലൂടെ വന്ന കാര്യങ്ങൾ പ- പറയുന്നത് മാത്രമേ ഉള്ളൂ.
മിസ്റ്റർ, മറ്റൊരു കാര്യം, ഈ സാഹിത്യകാരൻ സച്ചിദാനന്ദനെതിരെ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണമാണ് നടക്കുന്നത്. ഈ തുടർഭരണം വേണ്ടതില്ല, അങ്ങനെ വന്നാൽ ശരിയാകില്ല എന്ന തരത്തിലുള്ള പ്രതികരണം നടത്തിയത് കൊണ്ട് അദ്ദേഹത്തിനെതിരെ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. അതിനോട് യോജിക്കുന്നുണ്ടോ?
അല്ല, ഈ പിന്നെ Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു തുടർ ഭരണത്തിന് വേണ്ടി Kerala ത്തിലെ പാർട്ടി സഖാക്കളും പിന്നെ അതുപോലെ ജനാധിപത്യ വിശ്വാസികളും അതേപോലെ ഇടതുപക്ഷ പ്രസ്ഥാനത്ത് വിശ്വസിക്കുന്നവർ ധീരമായി പോരാടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യമാണ് Kerala ത്തിലുള്ളത്. അപ്പം ഞങ്ങൾക്കത് ജനങ്ങളോട് വോട്ട് ചോദിക്കാനുള്ള അവകാശമുണ്ട്. കാരണം അത്ര അത്രമാത്രം ജനക്ഷേമപരമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ വലിയൊരു പോരാട്ടം നടക്കുമ്പോൾ ഇന്ത്യയിൽ പിന്നെ ഒരു ഗവൺമെൻറ്, ഇടതുപക്ഷത്തിൻ്റെ ഒരു ഗവൺമെൻറ് ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ വരാൻ സാധ്യതയുള്ള Kerala ത്തിലാണ്. ആ ആ സാഹചര്യത്തിൽ ഗവൺമെൻറ് വേണ്ട, ഇനി വ- വ- വരേണ്ടതില്ല, ഈ മൂന്നാം മൂന്നാം ഇടതുപക്ഷ ഗവൺമെൻറ്റിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ള പിന്നെ പ്രസ്താവനയൊക്കെ തന്നെ ആര് നടത്തിയാലും അത് നാട്ടിലെ ഇടതുപക്ഷ മതേതര ജനാധിപത്യ വിശ്വാസികൾക്കും കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വിഷമമുണ്ടായിട്ടുണ്ട്. ആ വ- വ- വിഷമം പിന്നെ പല രൂപത്തിൽ പ്രതികരിക്കുമായിരിക്കും.
പക്ഷേ അദ്ദേഹത്തിനകത്ത് സൈബർ ആക്രമണം ഉണ്ടാകുന്നൊരു ശരിയായ രീതിയാണോ? ഈ ജനാധിപത്യ Kerala ത്തിനകത്ത് ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം പറഞ്ഞെന്നുള്ളതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഇങ്ങനെ സൈബറായിട്ട് ആക്രമണം ശരിയാണോ?
സൈബർ ആക്രമണം കൊണ്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ ഒരു പിന്നെ കാര്യങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാതെയും ഹോംവർക്ക് ചെയ്യാ- ചെയ്യാതെയും കാ- രാഷ്ട്രീയ പ്രശ്നങ്ങൾ വിലയിരുത്താതെയും കണ്ണുമടച്ചുകൊണ്ട് ഒരു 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 വ്യക്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇനി പിന്നെ വരാൻ സാധ്യതയില്ല, മാറി നിൽക്കുകയാണ് വേണ്ടത് എന്ന് പറയുന്നത് അതിലൊരു ശരികേടുണ്ട്.
ഇപ്പം ഫീൽഡ് ഘടകങ്ങൾക്ക് പാർട്ടി ഇത്തരത്തിൽ പാർട്ടി സഖാക്കൾ ജനങ്ങളുമായിട്ടുള്ള ബന്ധം കുറയുന്നു, അത് പരിഹരിക്കണമെന്ന തരത്തിലൊരു നിർദ്ദേശം കൊടുത്തത്.
ഇപ്പം മിനിസ്റ്റർ, ഈ കൊടിമരം കൊടിമരം ശബരിമലയിലെ കൊടിമരം ആ, കൊടി
അപ്പോൾ ഈ തുടർ ഭരണം ഏതെങ്കിലും തരത്തിൽ ജനങ്ങളുമായിട്ട് കേഡർ പാർട്ടി കേഡർമാർക്ക് ബന്ധം കുറയുന്നതിന് കാരണമായിരുന്നു.
ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നണിയുടെയും പാർട്ടിയുടെയും ഞങ്ങളുടെ വോട്ടിൻ്റെ ശതമാനം നോക്കിയാൽ ആയിരുന്നു കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇടതുപക്ഷത്തെ നഷ്ടപ്പെട്ടു, ഞങ്ങൾ സ്വീകരിക്കുക സ്വീകരിക്കുക. പക്ഷെ അവിടെ ആകെ ഈ നൂറ്റി ഒന്ന് സീറ്റിൽ നടന്ന മത്സരത്തിൽ ആകെ ചെറിയ വോട്ടിൻ്റെ വ്യത്യാസം മാത്രം മാത്രമാണ്. വോട്ടില്ല, ഞാൻ വോട്ടിൻ്റെ എണ്ണത്തിൽ കൂടുതലാണ്. ഇപ്പോൾ നേമം നിയോജകമണ്ഡലം ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമാണ്. പത്തൊമ്പത് ഇരുപത്തി അഞ്ച് കോർപ്പറേഷൻ സീറ്റുള്ളതിൽ പത്തൊമ്പത് അവർ ജയിച്ച സ്ഥലമാണ്. ആകെ അവിടെ അയ്യായിരം വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ് അവിടെ കാണുന്നത്. അങ്ങനെ വോട്ടിൻ്റെ എണ്ണത്തിലൊന്നും കുറവ് വന്നിട്ടില്ല. അത് ജനങ്ങളുമായിട്ടുള്ള ബന്ധവും ജനങ്ങൾ ജനങ്ങളുടെ ഇടയിലുള്ള സ്വാധീനമൊന്നും നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പം നടന്ന ജാഥ എല്ലാം അതിന് തെളിവാണ്. സംസ്ഥാന ജാഥയുണ്ട്, ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ നടന്ന മണ്ഡലം ജാഥ, ആ ജാഥയിലൊക്കെ തന്നെ നല്ല പങ്കാളിത്തമാണ് വ- വന്നിട്ടുള്ളത്. ചില അവസരങ്ങളിലെല്ലാം തോറ്റുപോകും എന്ന് വിചാരിച്ചിട്ട് ഏറ്റവും അവസാനമാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ.
മിസ്റ്റർ, ഈ കൊടിമരം ആ, നിർമ്മിക്കുന്നതിനായിട്ട് സ്വർണം സ്പോൺസർഷിപ്പായിരുന്നു. അല്ലാതെ ഭക്തജനങ്ങളിൽ നിന്ന് സ്വർണം ശേഖരിച്ചതായിട്ട് ഇപ്പോൾ ഹൈക്കോടതി തന്നെ അല്ലെങ്കിൽ അതിൻ്റെ അന്വേഷണ സംഘം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. റിപ്പോർട്ടിൽ അങ്ങനെ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് ഒരു അഭിപ്രായം?
എനിക്കറിയില്ല അതിനെ സംബന്ധിച്ചിടത്തോളം. ഏത് തരത്തിലുള്ള കൊള്ള നടന്നാലും പിന്നെ കൊള്ള നടത്തിയവരെ പിന്നെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും ശിക്ഷ വാങ്ങിക്കൊടുക്കാനൊക്കെ തന്നെ ശേഷിയുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അവർ നോക്കിക്കോളൂ.
നമ്മൾ ബൈറ്റ് നിൽക്കുക.